അങ്ങനെ ഇപ്പോൾ ആ ക്രൈം സീനിൽ നിൽക്കുന്ന ബാറ്റ്മാന് അവിടെ മരിച്ചുപോയവരുടെ മുഖത്തെ ആ ചിരി കണ്ടപ്പോൾ തന്നെ അവരെ എല്ലാം കൊന്നത് ജോക്കറാണെന്ന് മനസ്സിലാകുന്നു. പക്ഷേ ജോക്കർ ഇപ്പോൾ ഉള്ളത് ജയിലിലാണ്. മാത്രമല്ല ഇപ്പോൾ ഇവിടെ മരിച്ചു പോയവരെല്ലാം ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മരിച്ചു പോയതാണ്. ഇവരെല്ലാം ഡെന്റിസ്റ്റുകളായിരുന്നു. 3 വർഷം മുമ്പ് ഒരു കൺവെൻഷന് പോയ ഇവരെല്ലാം പിന്നീട് തിരിച്ചു വന്നില്ല. ആ ജോക്കർ ഇവരെയെല്ലാം കൊന്ന് അവരുടെ ബാങ്കിലുള്ള പൈസ അടിച്ചു മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ബാറ്റ്മാൻ വേറെ എന്തോ കേസിൽ ജയിലിൽ കിടക്കുന്ന ജോക്കറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷേ ഇപ്പോൾ ബാറ്റ്മാൻ ജോക്കറിനെ കാണുവാനായി വന്നിരിക്കുന്നത് 3 വർഷം മുമ്പ് നടന്ന ആ ക്രൈമിനെ പറ്റിയുള്ള കാര്യങ്ങൾ ജോക്കറിനോട് ചോദിക്കാനല്ല, പകരം മറ്റു ചില പ്രധാന കാര്യങ്ങൾ ജോക്കറിനോട് പറയുവാനും കുറച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനുമാണ് ബാറ്റ്മാൻ ജോക്കറിനെ കാണുവാനായി വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ബാറ്റ്മാൻ ജോക്കറിന്റെ പുറകെയുള്ള ഈ ഒരു ഓട്ടം അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ജോക്കർ എപ്പോഴും എന്തെങ്കിലും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതറിഞ്ഞ് ബാറ്റ്മാൻ പിന്നീട് വന്ന് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയും ജോക്കറിനെ പിടിച്ച് ജയിലിലിടുകയും ചെയ്യും. ജോക്കർ വീണ്ടും ജയിലിൽ നിന്ന് ഇറങ്ങിയോ അല്ലെങ്കിൽ ജയിൽ ചാടിയോ വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും. വീണ്ടും പുറകെ ബാറ്റ്മാൻ വന്ന് വീണ്ടും വീണ്ടും എല്ലാം ശരിയാക്കി ജോക്കറിനെ വീണ്ടും ജയിലിൽ കൊണ്ടുപോയി ഇടും. അങ്ങനെ ഇത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നത് കൊണ്ട് ബാറ്റ്മാൻ മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കാൻ താൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നും അതെന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നീ എന്നെ കൊല്ലണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലുമെന്നും എന്താണ് നിന്റെ തീരുമാനമെന്ന് തനിക്കറിയണമെന്നും നമ്മൾ തമ്മിലുള്ള ഈ ഓട്ടപ്പിടുത്തം അഥവാ ഈ ഫൈറ്റ് ഇതോടെ അവസാനിപ്പിക്കുവാനാണ് താൻ ഇതിപ്പോൾ നിന്നോട് പറഞ്ഞതെന്നും നീ ഇന്നൊരു തീരുമാനം ഇപ്പോൾ ഇവിടെ വെച്ച് എടുക്കണമെന്നും ബാറ്റ്മാൻ ജോക്കറിനോട് പറയുന്നു. പക്ഷെ ബാറ്റ്മാൻ പറഞ്ഞതൊന്നും കേട്ട് ജോക്കർ തിരിച്ചൊന്നും പറയുന്നില്ല. പുള്ളിക്കാരൻ അവിടെ ഒറ്റയ്ക്ക് ചീട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ ജോക്കർ ചീട്ട് കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നത് കണ്ട് ബാറ്റ്മാന് ദേഷ്യം വരികയാണ്. ബാറ്റ്മാൻ ദേഷ്യത്തോടെ എന്തെങ്കിലും സംസാരിക്കുവാൻ പറഞ്ഞ് ജോക്കറിന്റെ കയ്യിൽ കയറി പിടിച്ചതും എന്തോ കണ്ട് ബാറ്റ്മാൻ ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാറ്റ്മാൻ ജോക്കറിന്റെ കയ്യിൽ കയറി പിടിച്ചപ്പോൾ വെള്ള നിറത്തിലുള്ള പൊടി എന്തോ തന്റെ കയ്യിൽ പറ്റിയത് ബാറ്റ്മാൻ കണ്ടതും അപ്പോൾ തന്നെ ബാറ്റ്മാൻ ഇവിടെ ഉള്ളത് ഒറിജിനൽ ജോക്കർ അല്ല എന്നും ഇത് ജോക്കറിന്റെ രൂപത്തിൽ വേറെ ആരോ ആണ് ഇവിടെ ഉള്ളതെന്നും ബാറ്റ്മാന് മനസ്സിലായതും അന്നേരം തന്നെ ജോക്കറിന്റെ രൂപത്തിൽ ആൾമാറാട്ടം നടത്തിയവനോട് മര്യാദയ്ക്ക് ഇപ്പോൾ ജോക്കർ എവിടെയാണ് ഉള്ളതെന്ന് ബാറ്റ്മാൻ ചോദിക്കുകയാണ്. ഇതേ സമയം പണ്ട് പൂട്ടിപ്പോയ ഒരു കാർണിവലൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ് ഇനി കാണിക്കുന്നത്. ഇപ്പോൾ അവിടെ ആ സ്ഥലത്തിന്റെ ഓണർ ആ സ്ഥലം വേറെ ഒരാൾക്ക് കൊടുക്കുവാനായി അഥവാ വിൽക്കുവാനായി പോവുകയാണ്. ഇപ്പോൾ ആ സ്ഥലം മേടിക്കുവാനായി അവിടെ വന്നിരിക്കുന്ന ആൾ അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ജോക്കറാണ്.